പുനലൂർ താലൂക്ക് റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വർണ്ണാഭമായ റിപ്പബ്ലിക് ദിനാഘോഷം നടന്നു. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ രാവിലെ പി എസ് സുപാൽ എംഎൽഎ പതാക ഉയർത്തി.
റിപ്പബ്ലിക് ദിന സന്ദേശം നൽകും.
ദേശീയഗാനം ആലപിക്കുന്നതിന്
Utkal Ganga, Vindhya Himachal Yamuna Ganga, Uchchal ജലധി തരംഗ, തവ ശുഭ നാമേ ഗാഹേ, തവ ശുഭ ആശിഷ മാഹേ, ഗാഹേ തവ ജയ ഗാഥ. ജനഗണ മംഗളദായക ജയ ഹേ ഭാരത ഭാഗ്യ വിധാത. ജയ ഹേ, ജയ ഹേ, ജയ ഹേ, ജയ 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 ഹേ.
തുടർന്ന് പോലീസ്, എക്സൈസ്, വനം, fire force, motor vehicle, NCC, SPC, junior red cross എന്നിവരുടെ നേതൃത്വത്തിൽ പതാക വന്ദനം നടന്നു. ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്നും ആരംഭിച്ച ഘോഷയാത്രയിൽ എൻസിസി, എസ്പിസി, പഞ്ചവാദ്യം, ചെണ്ടമേളം, മുത്തുക്കുട, ബാൻഡുമേളം, ശിങ്കാരിമേളം, മയിലാട്ടം, പൂക്കാവടി, തെയ്യം, കുതിര, കളരിപ്പയറ്റ്, കരാട്ടെ, കുങ്ഫു, ഗ്രാമീണ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, ഫ്ലോട്ടുകൾ എന്നിവയുടെ അകമ്പടിയോടെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, താലൂക്കിലുള്ള അപ്പർ പ്രൈമറി സ്കൂളുകൾ, ഹൈസ്കൂളുകൾ, ഹയർ സെക്കൻഡറി സ്കൂളുകൾ, കോളേജുകൾ, സാങ്കേതിക വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, നഴ്സിംഗ് സ്കൂളുകൾ, സമാന്തര സ്ഥാപനങ്ങൾ, കുടുംബശ്രീ, ഹരിതകർമ്മസേന, അംഗൻവാടി ജീവനക്കാർ, ഗ്രന്ഥശാലകൾ, ക്ലബ്ബുകൾ എന്നിവർ അണിനിരന്നു.
സാംസ്കാരിക പൈതൃകങ്ങളെയും വിളിച്ചറിയിച്ചുകൊണ്ട് പുനലൂർ പുതിയ തകർത്തെറിഞ്ഞ് നിസ്വാർത്ഥമായ സമരമാർഗങ്ങളിലൂടെ, ശാന്തി സന്ദേശങ്ങളുടെ കരുത്തിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തകർത്ത ഭാരതത്തിന്റെ ധീരദേശാഭിമാനികളുടെ പ്രോജ്വലമായ സ്മരണകളെ അയവിറക്കിക്കൊണ്ട് ദേശാഭിമാനോജ്വലവുമായ റിപ്പബ്ലിക് ദിന റാലിയാണ് ഇതുവഴി കടന്നു. ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നമ്മെ നയിച്ച ആയിരങ്ങളെ സ്മരിച്ചുകൊണ്ട് റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. ഘോഷയാത്ര പുനലൂർ ബോയ്സ് HSS ഗ്രൗണ്ടിൽ ജനറൽ കൺവീനർ ശ്രീ വിഷ്ണുദേവ് വി സ്വാഗതം ആശംസിക്കുന്ന സമ്മേളനത്തിൽ പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി വി സുജാത സമ്മാന വിതരണം നിർവഹിക്കും. പുനലൂർ നഗരസഭാ വൈസ് ചെയർമാൻ ശ്രീ ഡി ദിനേശൻ, പുനലൂർ നഗരസഭാ പ്രതിപക്ഷ NCC, SPC, പഞ്ചവാദ്യം, ചെണ്ടമേളം, മുത്തുക്കുട, ബാൻഡുമേളം, ശിങ്കാരിമേളം, മയിലാട്ടം, പൂക്കാവടി, തെയ്യം, കുതിര, കളരിപ്പയറ്റ്, കരാട്ടെ, കുങ്ഫു, ഗ്രാമീണ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, ഫ്ലോട്ടുകൾ എന്നിവയുടെ അകമ്പടിയോടെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, താലൂക്കിലുള്ള അപ്പർ പ്രൈമറി സ്കൂളുകൾ, ഹരിതകർമ്മസേന, അംഗൻവാടി ജീവനക്കാർ, ഗ്രന്ഥശാലകൾ, ക്ലബ്ബുകൾ എന്നീ വിഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകം അണിനിരന്ന് പുനലൂർ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ ഗ്രൗണ്ടിൽ നിന്നും ആരംഭിച്ച വർണ്ണാഭമായ, പ്രൗഢഗംഭീരമായ, ദേശാഭിമാനോജ്വലമായ റിപ്പബ്ലിക് ദിന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. അറിയപ്പെടുന്നതും അറിയപ്പെടാത്തവരുമായ ആയിരക്കണക്കിന് ധീരദേശാഭിമാനികൾ സ്വജീവത്യാഗം കൊണ്ട് നേടിത്തന്ന മഹാസ്വാതന്ത്ര്യം. ഭാരതം സ്വതന്ത്ര പരമാധികാര റിപ്പബ്ലിക്കായതിന്റെ 75-ാമത് വാർഷിക ദിനാഘോഷത്തിന്റെ ഭാഗമായി പുനലൂർ ദേശാഭിമാനോജ്വലമായ, വൈവിധ്യമാർന്ന സാംസ്കാരിക പൈതൃകം വിളിച്ചറിയിക്കുന്ന വിവിധ കലാരൂപങ്ങളുടെ അകമ്പടിയോടുകൂടിയുള്ള പ്രൗഢഗംഭീരമായ, വർണ്ണാഭമായ, ദേശാഭിമാനോജ്വലമായ റിപ്പബ്ലിക് ദിന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. ത്രിവർണ്ണ പതാകകൾ കൈകളിലേന്തി ഓരോ ഭാരതീയനും അഭിമാനത്തോടെ നമ്മുടെ സംസ്കാരത്തെയും പൈതൃകത്തെയും ഉയർത്തിക്കാട്ടി ഭാരതത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും കാത്തുസൂക്ഷിക്കുവാൻ ഞങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ് എന്ന മുദ്രാവാക്യം ഉയർത്തി പുനലൂർ റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രൗഢഗംഭീരവും വർണ്ണാഭവും ദേശാഭിമാനോജ്വലവുമായ റിപ്പബ്ലിക് ദിന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്.
ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നമ്മെ നയിച്ച ആയിരം സംഘടിപ്പിച്ചിരിക്കുന്ന ഭാരതത്തിന്റെ 75-ാമത് റിപ്പബ്ലിക് ദിനാഘോഷത്തിന്റെ ഭാഗമായുള്ള പ്രൗഢഗംഭീരവും വർണ്ണാഭവും NCC, SPC, പഞ്ചവാദ്യം, ചെണ്ടമേളം, മുത്തുക്കുട, ബാൻഡുമേളം, ശിങ്കാരിമേളം, കളരിപ്പയറ്റ്, കരാട്ടെ, കുങ്ഫു, ഗ്രാമീണ കലാരൂപങ്ങൾ, നിശ്ചല ദൃശ്യങ്ങൾ, പാട്ടുകൾ എന്നിവയുടെ അകമ്പടിയോടെ ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ, താലൂക്കിലുള്ള അപ്പർ പ്രൈമറി സ്കൂളുകൾ, നഴ്സിംഗ് സ്കൂളുകൾ, സമാന്തര സ്ഥാപനങ്ങൾ, കുടുംബശ്രീ യൂണിറ്റുകൾ, ഹരിതകർമ്മസേന, അംഗൻവാടി ജീവനക്കാർ, ഗ്രന്ഥശാലകൾ, ക്ലബ്ബുകൾ എന്നീ വിഭാഗങ്ങൾ പ്രത്യേകം പ്രത്യേകം അണിനിരന്ന് ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ സ്വാതന്ത്ര്യത്തിന്റെ വെള്ളി വെളിച്ചത്തിലേക്ക് നമ്മെ നയിച്ച ആയിരങ്ങളെ സ്മരിച്ചുകൊണ്ട് പുനലൂർ റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന ഭാരതത്തിന്റെ 75 ശ്രീ വിഷ്ണുദേവ് വി സ്വാഗതം ആശംസിക്കുന്ന സമ്മേളനത്തിൽ പുനലൂർ നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ബി സുജാത സമ്മാന വിതരണം നിർവഹിക്കും. പുനലൂർ നഗരസഭ വൈസ് ചെയർമാൻ ശ്രീ ഡി ദിനേശൻ, പുനലൂർ നഗരസഭ പ്രതിപക്ഷ നേതാവ് ശ്രീ ജി ജയപ്രകാശ്, പുനലൂർ നഗരസഭ വാർഡ് കൗൺസിലർ ശ്രീമതി നിമ്മി എബ്രഹാം തുടങ്ങി ജനപ്രതിനിധികൾ, ഉദ്യോഗസ്ഥ പ്രമുഖർ, PTA ഭാരവാഹികൾ, സാമൂഹിക സാംസ്കാരിക മേഖലകളിലെ പ്രമുഖർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിക്കും. ഘോഷയാത്രാ കമ്മിറ്റി ചെയർമാൻ ശ്രീ ബാനർജി കലയനാട് സമ്മേളനത്തിന് കൃതജ്ഞത രേഖപ്പെടുത്തി. പുനലൂർ റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രൗഢഗംഭീരവും വർണ്ണാഭവുമായ റിപ്പബ്ലിക് ദിന റാലിയാണ് ഈ വഴിത്താരയിലൂടെ കടന്നുവരുന്നത്. ഭാരതത്തിന്റെ ഐക്യവും അഖണ്ഡതയും മതേതരത്വവും തകർത്ത് രാജ്യത്തെ ഛിന്നഭിന്നമാക്കുവാൻ ശ്രമിക്കുന്ന തീവ്രവാദ ശക്തികൾക്ക് നേരെ സന്ധിയില്ലാത്ത പോരാട്ടം നടത്തി ദേശാഭിമാനത്തിന്റെ മകുട പ്രദീപങ്ങളായി മാറിയ വീരയോദ്ധാക്കളെ സ്മരിച്ചുകൊണ്ട് രാജ്യത്തെ അധിനിവേശ ശക്തികളുടെ അധികാരക്കൊതിയെ തകർത്തെറിഞ്ഞ് നിസ്വാർത്ഥമായ സമരമാർഗങ്ങളിലൂടെ ശാന്തി സന്ദേശങ്ങളുടെ കരുത്തിലൂടെ ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തകർത്ത ഭാരതത്തിന്റെ ധീരദേശാഭിമാനികളുടെ പ്രോജ്വലമായ സ്മരണകളെ അയവിറക്കിക്കൊണ്ട് പുനലൂർ റിപ്പബ്ലിക് ദിനാഘോഷ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ചിരിക്കുന്ന പ്രൗഢഗംഭീരവും വർണ്ണാഭവും ദേശാഭിമാനോജ്വലവുമായ റിപ്പബ്ലിക് ദിന റാലിയാണ് ഇതുവഴി കടന്നു വരുന്നത്. ത്യാഗോജ്വലമായ പോരാട്ടങ്ങളിലൂടെ സ്വാതന്ത്ര്യ
कंधों से मिलते हैं कंधे, कदमों से कदम मिलते हैं। हम चलते हैं जब ऐसे तो दुश्मन भी हिलते हैं। अब तो हमें आगे बढ़ते हैं, अब तो हमें साथी है, बस इतना ही कहना। पहले तो पहले लाठी पकड़े चलते थे वो शान से, जालिम कांपे थर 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 सुनकर उनका नाम।
നീ വാർത്ത കണ്ടായിരുന്നോടെ? നീ വാർത്ത കണ്ടായിരുന്നു?
TB junction main road വഴി പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ ചുറ്റി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഘോഷയാത്ര സമാപിച്ചു.
75-ാം റിപ്പബ്ലിക് ദിനം രാജ്യ
News bureau, Punalur.